സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മലയാള സിനിമയിൽ വീണ്ടും ഒരു കേസ് കൂടി വന്നിരിക്കുകയാണ്. ഇത്തവണ കേസിൽപ്പെട്ടിരിക്കുന്നത് നിവിൻ പോളിയും എബ്രിഡ് ഷൈനുമാണ്. കാരണമായിരിക്കുന്നതോ ഇരുവരുടെയും കരിയറിലെ സൂപ്പർ ഹിറ്റ് കൂട്ടുകെട്ടായ ആക്ഷൻ ഹീറോ ബിജുവിന്റെ രണ്ടാം ഭാഗവും. Action Hero Biju 2 എന്ന ചിത്രത്തിന്റെ പേരിൽ വഞ്ചന നടന്നു എന്നാണ് പരാതിക്കാരന്റെ ആരോപണം. എബ്രിഡ് ഷൈനും നിവിൻ പോളിയും ഒന്നിച്ച മറ്റൊരു ചിത്രമായ മഹാവീര്യറിന്റെ സഹനിർമ്മാതാവായ പി എസ് ഷംനാസ് ആണ് പരാതിക്കാരൻ. ഷംനാസിന്റെ പരാതിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ Mahaveeryar എന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് പരാജയത്തിൽ നിന്നാണ് ഇപ്പോൾ പരാതി വന്നിരിക്കുന്ന കേസിന്റെ തുടക്കമെന്ന് പറയാം. Mahaveeryar പ്രദർശന വിജയം നേടാഞ്ഞതോടെ ഷംനാസിന് വലിയ നഷ്ടമുണ്ടായി. ഈ സമയത്ത് മഹാവീര്യറിന്റെ നിർമ്മാണത്തിൽ കൂടി പങ്കാളിയായ nivin pauly നഷ്ടം നികത്താനായി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ നൽകാമെന്ന് ഷംനാസിന് ഉറപ്പ് നൽകി. പണത്തിനു പകരം എബ്രിഡ് ഷൈനും നിവിൻ പോളിയും ഒന്നിക്കുന്ന പുതിയ ചിത്രത്തിന്റെ റൈറ്റ്സ് നൽകിക്കൊണ്ട് ഈ നഷ്ടം നികത്താമെന്ന നിർദ്ദേശമാണ് nivin pauly മുന്നോട്ട് വെച്ചതെന്നാണ് ഷംനാസ് പറയുന്നത്. ഇതിനു പിന്നാലെ ആക്ഷൻ ഹീറോ ബിജു ടുവിന്റെ റൈറ്റ്സിനായി ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ഷംനാസ് നൽകി. എന്നാൽ ഇത് മറച്ചുവെച്ച് സിനിമയുടെ വിദേശ വിതരണ അവകാശം അഞ്ചു കോടി രൂപയ്ക്ക് ഗൾഫിലെ ഒരു കമ്പനിക്ക് നിവിൻ പോളിയും എബ്രിഡ് ഷൈനും നൽകിയെന്നാണ് ഷംനാസിന്റെ പരാതിയിൽ പ്രധാനമായും പറയുന്നത്. ഇതിന്റെ പേരിൽ നിവിൻ പോളിയുടെ പോളി ജൂനിയർ എന്ന കമ്പനി രണ്ട് കോടി രൂപ ഈ ഗൾഫ് കമ്പനിയിൽ നിന്ന് മുൻകൂറായി കൈപ്പറ്റിയെന്നും പരാതിയിൽ പറയുന്നു. ഇതോടെ തനിക്ക് കോടികളുടെ നഷ്ടം സംഭവിച്ചിരിക്കുകയാണ് എന്നാണ് ഷംനാസിന്റെ വാദം. ഷംനാസിന്റെ പരാതിയിൽ തലയോലപ്പറമ്പ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നാനൂറ്റിയാറ്, നാനൂറ്റി ഇരുപത് എന്നീ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പരാതിയും കേസുമെല്ലാം വാർത്തയായി വന്നതോടെ നിവിൻ പോളിയും പ്രതികരണവുമായി എത്തി. ഈ പ്രതികരണം പുറത്തു വന്നതോടെ ഈ തർക്കം ഇപ്പോഴൊന്നും തുടങ്ങിയതല്ലെന്ന് വ്യക്തമായിരിക്കുകയാണ്. നേരത്തെ തന്നെ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട ഒരു കേസുണ്ട്. സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെ ചർച്ച ചെയ്ത് തർക്കം പരിഹരിക്കാനാണ് കോടതി ആവശ്യപ്പെട്ടത്. ജൂൺ ഇരുപത്തെട്ടാം തീയതിയായിരുന്നു കോടതിയുടെ ഇങ്ങനെയൊരു നിർദ്ദേശം വന്നത്. കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും പരസ്യമാക്കരുതെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നുവെന്നും nivin pauly തന്റെ പ്രതികരണത്തിൽ പറയുന്നുണ്ട്. ഈ നിർദ്ദേശത്തെ ലംഘിച്ചുകൊണ്ടാണ് പുതിയ പരാതിയുമായി ഷംനാസ് എത്തിയിരിക്കുന്നതെന്നും വസ്തുതകളെ വളച്ചൊടിക്കുകയാണെന്നുമാണ് nivin pauly സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട പ്രതികരണത്തിലുള്ളത്. പുതിയ കേസുമായി ബന്ധപ്പെട്ടും കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. സത്യം വിജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് nivin pauly തന്റെ പ്രതികരണം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഷംനാസിന്റെ പരാതി പുറത്തുവന്ന സമയത്ത് തന്നെ നിവിൻ പോളിയെ ബന്ധപ്പെടാൻ റിപ്പോർട്ടർ ചാനൽ ശ്രമിച്ചിരുന്നു. ആർബിട്രേഷനിലുള്ള കേസായതുകൊണ്ട് കൂടുതൽ പ്രതികരിക്കാനാകില്ലെന്നാണ് നിവിൻ പോളിയോട് അടുത്ത വൃത്തങ്ങൾ റിപ്പോർട്ടറിനോട് പറഞ്ഞത്. എന്നാൽ nivin pauly വാദിയായ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഇവർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വഞ്ചനാ കേസിന് കൂടുതൽ അടരുകളുണ്ടെന്നാണ് വ്യക്തമാവുന്നത്. അടുത്തിടെ പുറത്തിറങ്ങിയ പല മലയാള സിനിമകളുമായി ബന്ധപ്പെട്ടും ഇത്തരം സാമ്പത്തിക തർക്കങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സും ആഭ്യന്തര കുറ്റവാളിയുമെല്ലാം സമീപകാല ഉദാഹരണങ്ങളാണ്. ഇവയിൽ പലതും തീർപ്പാവുകയും പലതിലും ഇപ്പോഴും കേസും മറ്റും നടന്നുകൊണ്ടിരിക്കുകയുമാണ്. നിവിൻ പോളിയും എബ്രിഡ് ഷൈനുമായി ബന്ധപ്പെട്ട കേസിൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്നു കാണാം.